And what is the meaning of പാപം? അത് വളരെ രസകരമാണ്. നമ്മളെന്താ പാപം എന്നാൽ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? ഇത്രയേ ഉള്ളൂ ഡെഫിനിഷൻ. നമ്മൾക്ക് പ്രോഗ്രസ് ഉണ്ടാക്കുവാൻ, നമ്മൾക്ക് ഒരു ഇവല്യൂഷൻ, ഒരു ഇപ്പോഴുള്ളതിൽ നിന്നും ഒരു ഹയസ്റ്റ് ലെവലിലേക്ക് പോകുവാൻ ഒരവസരം ഒരിടത്തിരിക്കെ ആ അവസരത്തെ ഉപയോഗിക്കാതിരിക്കുന്നതിൻ്റെ പേരാണ് പാപം. പാപം മീൻസ് നിങ്ങൾ നിങ്ങളുടെ ഒരവസരത്തെ നിഷേധിക്കുന്നു. ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ നിങ്ങൾക്ക് ഉയരുവാനുള്ള അവസരങ്ങളെ നിങ്ങൾ ഉപയോഗിക്കുന്നില്ല, അവഗണിക്കുന്നു. അതിൻ്റെ പേരാണ് പാപം. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കാര്യക്ഷമമായ മാറ്റമുണ്ടാകുന്ന 100% നിങ്ങളുടെ ചിന്തകളിലും നിങ്ങളുടെ പ്രവൃത്തികളിലും ഡിപ്പെൻഡ് ചെയ്ത് കിടക്കുന്ന കാര്യങ്ങളെ നിങ്ങൾ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാതിരിക്കുന്നത് പാപമാണ്. അതായത് നിങ്ങൾ നിങ്ങളെ വളർത്തുന്നതിനെ അവഗണിക്കുന്നു. അതുകൊണ്ട് അത് ചെയ്യാതിരിക്കുക. ഇങ്ങനെ മൂന്നായിട്ട് കാറ്റഗറൈസ് ചെയ്യാം. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാണ്. നിങ്ങൾ ചിന്തിച്ചിട്ട് ഒരു കാര്യവുമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാതെ ഇരിക്കുക. ആ സിറ്റുവേഷനുമായിട്ട് കോപ്പപ്പ് ചെയ്ത് പോകാൻ പഠിക്കുക. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഹാൻഡിലാവുന്ന കാര്യങ്ങളുണ്ടാവും. അവയെ ഒരു പരിധിവരെ മാത്രം ഹാൻഡിൽ ചെയ്യാൻ ശ്രമിക്കുക. അവയെ 100% ഹാൻഡിൽ ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് നിരാശയുണ്ടാവും. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ ചിന്തിച്ചാൽ മാത്രം, നിങ്ങൾ പ്രവർത്തിച്ചാൽ മാത്രം ഹാൻഡിലാവുന്ന കാര്യങ്ങളെ നിങ്ങൾ ചിന്തിക്കാതെ ഇരിക്കരുത്, നിങ്ങൾ പ്രവർത്തിക്കാതെ ഇരിക്കരുത്. അതൊരു തെറ്റാണ്. കുട്ടികളെ വളർത്തി വലുതാക്കുന്ന കാര്യത്തിൽ ഈയിടെ ഉണ്ടായൊരു സംഭവം പറയാം. ഒരച്ഛൻ, ആ അച്ഛൻ ഒരു 6 വയസ്സുള്ള കുട്ടീനെ കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ ഈ കുട്ടിക്ക് പ്രോപ്പറായിട്ടുള്ള പാരൻറ്റിങ് എല്ലാം കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അതിലൊന്നും ഒരു കാര്യമില്ല സർ. എന്തേ? നമ്മൾ എന്തൊക്കെ പാരൻറ്റിങ് ട്രെയിനിങ്സ് ചെയ്താലും വളർന്ന് വലുതാകുമ്പോൾ ഈ സൊസൈറ്റിയിലല്ലേ ജീവിക്കുന്നത്. ഈ സൊസൈറ്റിയുടെ ഒരു ട്യൂണിങ് ഉണ്ട്. അവന് കിട്ടുന്ന ഫ്രണ്ട്സ്, അവന് കിട്ടുന്ന ആൾക്കാർ, അതനുസരിച്ചിട്ട് അവൻ അവൻ്റെ ഒരു രീതി ചൂസ് ചെയ്യും. നമ്മളുടെ ഈ ട്രെയിനിങ്ങൊക്കെ വേസ്റ്റാണ്. പിന്നെ അവസാനം ഞാനിരുന്ന് നിരാശനാകേണ്ടി വരും. ഞാൻ ഒരുപാട് പരിശീലനം കൊടുത്തതാണ്, പക്ഷേ എന്നിട്ട് എൻ്റെ കുട്ടി ഇങ്ങനെയായി എന്നൊക്കെ ചിന്തിച്ചു. അപ്പം ഞാനൊന്നും ചെയ്തില്ലെങ്കിൽ പിന്നെ എനിക്ക് ടെൻഷനില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു കുട്ടിയെ ഉണ്ടാക്കാനുള്ള പെർമിഷനേ ഇല്ലായിരുന്നു, നിങ്ങൾ തെറ്റാണ് ചെയ്തത്. പാരൻറ്റിങ്ങിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ പരമാവധി ട്രെയിനിങ് നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്ക് കൊടുക്കുക. ബാക്കി പക്ഷേ ആ കുട്ടി എങ്ങനെയാണ് ആയി മാറുന്നത് എന്നുള്ളതിൻ്റെ മേലെ നിങ്ങൾക്ക് കൺട്രോൾ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. പക്ഷേ വളർന്ന് വലുതായിട്ട് കുട്ടി എങ്ങനെ നശിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരച്ഛനെന്നുള്ള നിലയിൽ ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്തില്ലല്ലോ, അതുകൊണ്ടല്ലേ ഇവൻ ഇങ്ങനെ ആയത് എന്നുള്ള പശ്ചാത്താപം നിങ്ങൾക്കുണ്ടാവില്ല. നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഈ കുട്ടി നശിക്കേണ്ടത് നശിച്ചു, പക്ഷെ നിങ്ങൾക്ക് ഞാൻ ചെയ്യേണ്ടത് എന്തായാലും ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ പരമാവധി ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ എന്നിട്ടും അവൻ അങ്ങനെ എന്നുള്ളൊരു ചിന്താഗതി കൊണ്ടുവരാൻ പറ്റും. നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തില്ല, അല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾ നിങ്ങളെ കുറ്റപ്പെടുത്തും. I was a wrong parent എന്ന് പറയും നിങ്ങൾ.
അതാണ് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മളെല്ലാം കൂടെ ശരിയാക്കാം എന്നല്ല ചിന്തിക്കേണ്ടത്, എന്നെക്കൊണ്ട് എന്ത് കോൺട്രിബ്യൂഷൻ ചെയ്യാൻ പറ്റും എന്നാണ് ചിന്തിക്കേണ്ടത്. തിങ്കിങ്ങിൽ ഇങ്ങനെ ഒരു ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. ഈ തോട്ട്സിനെ ഇങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്, ഈ തോട്ട്സിനെ ഇങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്, ഈ തോട്ട്സിനെ ഇങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്. ഈ രീതിയിൽ മാത്രം നമ്മൾ ആ ചിന്തകളെ കോർഡിനേറ്റ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ചിന്തകൾ പ്രോപ്പറാവും. ചിന്തകൾ കൊണ്ട് നമ്മൾ ഡിസ്റ്റർബ് ആവില്ല. ചിന്തകളുടെ മേലെ അമിതമായ പ്രതീക്ഷയും ഉണ്ടാവില്ല. വേണ്ടതിൽ മാത്രം പ്രതീക്ഷിക്കാൻ നമുക്ക് കഴിയും.